വയനാട്ടിൽ സാധ്യമായതെല്ലാം സർക്കാർ ചെയ്യുന്നുണ്ടെന്ന് മന്ത്രി K Rajan പറഞ്ഞു. ധനസഹായം അനുവദിക്കാതെ കേന്ദ്രം Kerala ത്തെ ഒറ്റപ്പെടുത്തുകയാണെന്നും മന്ത്രി പറഞ്ഞു.
വെറും സർക്കാർ കണക്കുകളല്ല സാർ, അവർ ഓജസ്സുള്ള മനുഷ്യരാണ് എന്ന സമീപനം തന്നെയാണ് തുടക്കം മുതൽ ഈ വിഷയത്തിൽ നമ്മളെല്ലാവരും ചേർന്ന് സ്വീകരിച്ചിട്ടുള്ളത്. ദുരന്തബാധിതരെ ചേർത്ത് പിടിച്ച് പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന സമീപനമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. രാഷ്ട്രീയ ജാതിമത ഭേദമില്ലാതെ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാണ് സമാനതകളില്ലാത്ത ഈ ദുരന്ത പ്രവർത്തനത്തിൽ നമ്മുടെ രാജ്യത്തിന് മാതൃകയായത്. സാർ, അന്ന് രാവിലെ 4 മണിക്ക് KSTM ഇരിക്കുമ്പോൾ ആദ്യം പുറത്തു നിന്ന് ബഹുമാനപ്പെട്ട പിന്നെ കളക്ടർ കഴിഞ്ഞതിന് ശേഷം, MLA കഴിഞ്ഞതിന് ശേഷം ആദ്യം വിളിക്കുന്നത് ഈ പ്രവർത്തനങ്ങൾക്ക് ഏകോപന പരിപാടികൾക്ക് നേതൃത്വം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. ആ നിമിഷം മുതൽ ഇന്ന് വരെ എല്ലാവരെയും കൂട്ടി നിർത്തി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അഭിമാനകരമായിട്ടുള്ള ദുരന്ത നിവാരണ പ്രക്രിയയിലാണ് നമ്മളെല്ലാവരും ചേർന്ന് സാർ.
വയനാട്ടിലെ പുനരധിവാസത്തിലെ സർക്കാർ നടപടികൾക്ക് പ്രതിപക്ഷം പൂർണ്ണ പിന്തുണയാണ് ഇതുവരെ നൽകിയിട്ടുള്ളതെന്നും എന്നാൽ ദുരന്തം കഴിഞ്ഞ് 8 മാസം കഴിഞ്ഞിട്ടും ദുരിതബാധിതരുടെ പട്ടിക സർക്കാരിന്റെ കയ്യിലില്ലെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
23 ദിവസം കൊണ്ട് ദുരന്തബാധിതരായ എല്ലാ കുടുംബങ്ങളെയും ദുരന്ത മേഖലയിലുള്ളവർ
ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടവരെ വേണ്ട വിധത്തിൽ സർക്കാർ പരിഗണിച്ചിട്ടില്ലെന്നും VD Satheesan പറഞ്ഞു. പ്രതിദിനം കൊടുത്തിരുന്ന 300 രൂപ സഹായം ഇപ്പോൾ നൽകുന്നില്ലെന്നും VD Satheesan ചൂണ്ടിക്കാട്ടി.
നിരന്തരമായി വയനാടിലെ മരിച്ചവരുടെ റെഫറൻസ് നടത്തിയ ഘട്ടത്തിൽ പോലും വളരെ ശക്തമായ നിലപാടാണ് Kerala ത്തിലെ പ്രതിപക്ഷം എടുത്തിരിക്കുന്നത്. തെറ്റായ നടപടിയാണ്. Kerala ത്തോടുള്ള പൂർണ്ണമായ അവഗണനയും അവര് നമ്മളെ Kerala ത്തിനകത്ത് ഇന്ത്യക്കകത്തുള്ളവരല്ല എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി നോക്കിക്കാണുകയാണ്. L3 കാറ്റഗറിയിൽപ്പെട്ട് അതിതീവ്ര ദുരന്തമാണെന്ന് പ്രഖ്യാപിച്ചിട്ട് പോലും വേണമെങ്കിൽ നിങ്ങൾക്ക് കടം തരാം, പലിശയില്ലാത്ത കടം തരാം എന്നുള്ളൊരു ഔദാര്യമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് കാണിക്കുന്നത്.